Hello guys, welcome back to my channel vichus tube. Onam ക്വിസുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടന്നാലോ? ഓണം കേരളത്തിന്റെ ദേശീയോത്സവമാക്കിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വേദം ഏതാണ്? ഋഗ്വേദം. മഹാബലി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വലിയ ത്യാഗം ചെയ്യുന്നവൻ. മഹാബലിയുടെ യഥാർത്ഥ പേരെന്താണ്? ഇന്ദ്രസേനൻ. വാമനാവതാരം സംഭവിച്ചത് ഏത് യുഗത്തിലാണ്? ത്രേതായുഗത്തിൽ. ഏതു നാൾ മുതലാണ് ചെമ്പരത്തി പൂവിന് പൂക്കളത്തിൽ സ്ഥാനമുള്ളത്? ചോതിനാൾ മുതൽ. തിരുവോണനാളിൽ അട നിവേദിക്കുന്നതാർക്കാണ്? തൃക്കാക്കരയപ്പന്. ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമായിരുന്നു വാമനൻ? അഞ്ചാമത്തെ. മഹാബലിയുടെ പുത്രന്റെ പേരെന്താണ്? ബാണാസുരൻ. ഏത് നാൾ ആണ് പൂക്കളം പരമാവധി വലുപ്പത്തിൽ ഇടേണ്ടത്? ഉത്രാടനാളിൽ. ഓണപ്പൂവ് എന്ന വിശേഷണമുള്ള പൂവ് ഏത്? കാശിത്തുമ്പ. ദൈവത്തോടുപമിച്ച് മണ്ണ് കൊണ്ടൊരുക്കുന്ന രൂപമേത്?
തൃക്കാക്കരയപ്പൻ. തൃക്കാക്കരയപ്പനോടൊപ്പം പൂക്കളത്തിൽ ശിവസങ്കല്പത്തിൽ വെക്കുന്ന മണ്ണുരുള എന്താണ്? മാതേവർ. ഓണാഘോഷം അവസാനിക്കുന്നത് ഏത് നാളിലാണ്? ചിങ്ങമാസത്തിലെ ചതയം നാളിൽ. ചിങ്ങമാസത്തിൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥമേത്? കൃഷ്ണഗാഥ. ഓമനയുടെ ഓണം എന്ന കവിത രചിച്ചതാര്? ഏറ്റുമാനൂർ സോമദാസൻ. ഓണത്തോടനുബന്ധിച്ച് തൃശ്ശൂരിൽ നടക്കുന്ന പ്രധാന ആഘോഷമേത്? പുലിക്കളി. ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള അസുരവിത്ത് എന്ന നോവൽ എഴുതിയതാര്? M T Vasudevan Nair. മഹാബലിക്കൊരു കത്ത് എന്ന കവിത എഴുതിയത്? വയലാർ രാമവർമ്മ. ഓണാഘോഷത്തോടനുബന്ധിച്ച് മൂലം നാളിൽ കുട്ടനാട് നടക്കുന്ന ജലോത്സവം? ചമ്പക്കുളം വള്ളംകളി. ഓണത്തെയ്യത്തിൽ സംസാരിക്കാത്ത തെയ്യമേത്? ഓണപ്പൊട്ടൻ. ഓണത്തിന് പ്രധാനമായും ഒരുക്കുന്ന ആറന്മുള വള്ളംകളി ഏത് നദിയിലാണ് നടത്തുന്നത്? പമ്പാ നദി. രണ്ടാം ഓണം മറ്റൊരു പേരിലും അറിയപ്പെടുന്നു. ഏത് പേരിൽ? അമ്മായി ഓണം. നാലാം ഓണം ഏത് മഹാത്മാവിൻ്റെ ജന്മദിനമാണ്? ശ്രീനാരായണ ഗുരു. മഹാബലിപുരം എന്ന വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണ്? തമിഴ്നാട്.